നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നാണമില്ലേ എമ്പുരാന്റെ പിന്നാലെ നടക്കാൻ? നേരാവണ്ണം ഒരു മൂത്രപ്പുര പോലും ഈ നാട്ടിലില്ല. എമ്പുരാൻ സിനിമയ്ക്ക് കൊടുക്കുന്ന അമിത പ്രാധാന്യത്തെ രൂക്ഷമായി വിമർശിച്ച് ജഗതിയുടെ മകൾ പാർവതി ഷോൺ. വിവാദം വെറും ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണെന്നും ഇതിന് പിന്നാലെ നടക്കാൻ നാണമില്ലേ എന്നും തന്റെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെയാണ് പാർവതി പങ്കുവെക്കുന്നത്. പത്രമാധ്യമങ്ങളും സമൂഹമാധ്യമങ്ങളും വീക്ഷിക്കുമ്പോഴും അവിടെയെല്ലാം എമ്പുരാൻ സിനിമ മാത്രമാണ്. അതായത് ഒരു ശരാശരി സിനിമയുടെ വിശേഷണം മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ സിനിമ പോയി കാണും, ഇല്ലാത്തവർ കാണണ്ട. ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ബിസിനസ്സാണ്. നമ്മുടെ നാട്ടിൽ, ഈ രാജ്യത്ത് മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ. ഇതൊരു സംഭവമാണോ എന്നെനിക്കറിയില്ല. ഈ പത്രങ്ങളൊക്കെ എന്തിന് പിന്നാലെ പോകുന്നു? നേരാവണ്ണം ഒരു മൂത്രപ്പുര പോലും ഈ നാട്ടിലില്ലെന്ന് നടി പറയുന്നു. നാണമില്ലേ ഇതിന്റെ പിന്നാലെ നടക്കാൻ? ഇതിലും ബുദ്ധിമാന്മാരൊക്കെ അവരവരുടെ കുടുംബത്തിന് വേണ്ടി ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതവർക്ക് കൊള്ളാം. നമുക്കെന്തു നേട്ടം ഇതിന്റെ പിന്നാലെയൊക്കെ നടന്നിട്ട്? പത്രമാധ്യമങ്ങൾക്ക് ആവശ്യമില്ലാത്ത പ്രാധാന്യം ഇതിന് കൊടുക്കുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുന്നുവെന്നും നടി പറയുന്നു.